ഈ പോലീസ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ റോസമ്മയോട് എന്തെങ്കിലുമൊക്കെ ചോദിച്ചിരുന്നോ?
ഇപ്പൊ ഇവരൊക്കെ വന്ന് നിൽക്കുന്ന പോലെ അല്ലാതെ എന്നോട് പ്രത്യേകിച്ച് എങ്ങനെയോ ആരും ഒന്നും ചോദിച്ചിട്ടില്ല. സെബാസ്റ്റ്യനെ പരിചയമുണ്ടോ, ഐഷയെ പരിചയമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ളൂ. അല്ലാതെ
ഈ ബിന്ദു പത്മനാഭന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയാവോ?
ഇല്ല, അങ്ങനെ ഒരു പേരൊക്കെ ഇപ്പൊ ഈ കേസും പ്രശ്നമൊക്കെ വന്നു കഴിയുമ്പോഴാണ് ഈ പേര് കേൾക്കുന്നത്.
ഐഷനെ അവസാനമായി കാണുന്ന എപ്പോഴാ?
അവസാനം ഞാൻ ഞാൻ ഏതോ ഒരു വർഷം, അതായത് ഇവര് ഇവര് പറയുന്നത് പന്ത്രണ്ടിൽ എസ് I മിസ്സായെന്ന.
ഏത് വർഷമാ? ആ
പക്ഷെ ഞാൻ ആ സ്ഥലം മേടിക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്.
ആ
ആ സ്ഥലം മേടിച്ചു കഴിഞ്ഞിട്ടാണ് അവർ ആ ജെ സി ബി ഇറക്കി ആ പറമ്പ് തെളിച്ചത്.
ആ അന്ന് ഐഷ ഉണ്ടായിരുന്നു.
ഏ അന്ന് അവർ രണ്ടും കൂടെ ചെയ്ത.
ജെ സി ബി ഉപയോഗിച്ച് പറമ്പ് തെളിച്ചതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? മറ്റേതെങ്കിലും മൃതദേഹം മറ്റവിടെ കുഴിച്ചിടാനുള്ള സാധ്യത ആ സമയത്ത് സംശയിക്കുന്നുണ്ട്?
ഏ അതൊന്നുമില്ല.
അല്ല, അന്ന് ഐഷനെ കണ്ടിരുന്നു അന്ന് രണ്ടായിരത്തി പതിനാറില്
പക്ഷേ അന്ന് അന്ന് അതായത് ഈ അത് ഒരു ഓഗസ്റ്റ് പതിനഞ്ച് ദിവസം ഞാൻ എല്ലാ ഓഗസ്റ്റ് പതിനഞ്ചിനും ആ പള്ളിയുടെ പേരെന്നാ, പള്ളിപ്പുറം പള്ളിയിൽ പോയി കുർബാനയ്ക്ക് കൂടെ പെട്ടെന്ന് പെട്ടെന്നെല്ലാം മറന്നു പോകുന്ന ആളാണ്.
പള്ളിപ്പുറം പള്ളി. പള്ളിപ്പുറം. അല്ല, പതിനാറിലാണോ അത്?
പതിനാറിലാണോന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഈ അന്നേരം ഞാൻ കൃത്യമായിട്ട് ഈ ഓഗസ്റ്റ് പതിനഞ്ചിന് പള്ളിപ്പുറം പള്ളിയിൽ പോയി
അല്ല, അപ്പോഴേക്കും ഐഷയെ കാണാതായില്ലേ?
അമ്മ അമ്മ
കുർബാനയ്ക്ക് കൂടും.
ഇപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പരിശോധന നടക്കുന്നത്?
കൃപാസനത്തിൽ പോകുന്നുണ്ടായിരുന്നോ?
എനിക്കറിയത്തില്ല,
അമ്മ കൃപാസനത്തിൽ പോവായിരുന്നു?
അമ്മ അമ്മ കൃപാസനത്തിൽ
കൃപാസനത്തില്
ഞാൻ പോകുകയല്ല.
പോവാറില്ല.
പോവില്ല.
ഇല്ല, പള്ളിപ്പുറം പള്ളിയിൽ എല്ലാ എല്ലാ ഓഗസ്റ്റ് പതിനഞ്ചിനും പോകും.
പിന്നെ പള്ളിപ്പുറം പള്ളിയിലാണോ പോകുന്നത്? ഈ ബിന്ദുവിനെ കുറിച്ചൊക്കെ പറയുന്നത് കണ്ടിട്ടുണ്ടോ?
ഈ ഐഷയും സെബാസ്റ്റ്യനും തമ്മിലുള്ള ബന്ധം എന്താണ്?
എന്താ അതൊന്നും എൻ്റെ ഒന്നും ആവശ്യമില്ല.
ബിന്ദുവിനെ കുറിച്ചൊക്കെ സെബാസ്റ്റ്യനൊക്കെ സംസാരിച്ചിട്ടുണ്ടോ? ഒന്നും അറിയില്ല.
ഈ ഐഷയും സെബാസ്റ്റ്യനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഐഷയായിട്ട്
അതും എനിക്കറിയത്തില്ല.
അറിയാവോ?
ഞാനിവിടെ ഇല്ലാഞ്ഞപ്പം
ചേച്ചി, രണ്ടായിരത്തി പന്ത്രണ്ടിൽ കാണാതായെന്ന് പറയുന്നു.
ചേച്ചിക്ക് എങ്ങനെയാണ് ഐഷയെ പരിചയം?
പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ എങ്ങനെയാണ് കണ്ടതെന്ന്?
അതാ എനിക്കും അറിയത്തില്ല. ഞാൻ എൻ്റെ ആധാരത്തെ എഴുതിയേക്കുന്ന ഡേറ്റ് രണ്ടായിരത്തി പതിനാറാ.
ചേച്ചിയോട് ഈ കല്യാണം കഴിക്കാമോ എന്ന് സെബാസ്റ്റ്യൻ ചോദിച്ചല്ലോ. ഇക്കാര്യം ഐഷയ്ക്ക് അറിയാമായിരുന്നു?
അതും എനിക്കറിയത്തില്ല.
ചേച്ചി എപ്പോഴെങ്കിലും
ഐഷ ഇക്കാര്യം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ഇല്ല
സെബാസ്റ്റ്യൻ ഇവിടെ വരുമായിരുന്നോ?
ചോദിച്ചു?
ഇല്ല.
സെബാസ്റ്റ്യൻ ഇവിടെ വരുമായിരുന്നോ?
ഇപ്പൊ നിങ്ങളുമായിട്ട് എനിക്ക് ബന്ധമുണ്ടായിട്ടാണോ നിങ്ങൾ എന്നോട് വർത്താനം പറയുന്നത്? ആ പിന്നല്ലാതെ അതുപോലെ അതുപോലെ ഇപ്പൊ ഇത്രയും പേര് ഇവിടെ നിൽക്കുന്ന നിങ്ങൾ ആരേലും എന്റെ ആരേലും ആണോ?
അല്ല, സെബാസ്റ്റ്യൻ വിവാഹം കഴിക്കണമെന്നൊക്കെ ആലോചിച്ചില്ലേ? അല്ല, സെബാസ്റ്റ്യൻ
ആ അതുപോലെ വഴിയെ പോകുന്നൊരു വർത്താനം പറയും.
ഈ കോഴി കോഴി ഫാം എന്തുകൊണ്ടാണ് പിന്നെ ഉദ്ഘാടനം കഴിഞ്ഞെങ്കിലും പിന്നീട് പ്രവർത്തിക്കാതെ പോയത്?
എന്റെ പൊന്നു കുഞ്ഞെ, ഞാൻ പറഞ്ഞില്ലേ ലൈസൻസ് ഇല്ലെന്ന്.
ആ
ലൈസൻസ് ഇല്ലാതെ
അപ്പൊ നാല് വർഷം ഇത് പ്രവർത്തിപ്പിച്ചു എന്ന് കുറച്ചു മുന്നേ പറഞ്ഞില്ലേ?
അന്ന് ആ അത് കഴിഞ്ഞിട്ടാണ് ലൈസൻസ് വേണമെന്ന് പറഞ്ഞത്. അതിനെപ്പറ്റി അന്ന് ആലോചിച്ചപ്പം അതിന് ലൈസൻസ് വേണമെന്ന് പറഞ്ഞു.
അതായത്
പിന്നെ എനിക്ക്
ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, രണ്ടായിരത്തി
റോസമ്മയ്ക്ക് സെബാസ്റ്റ്യനെ അറിയാമായിരുന്നോ?
എന്താ
പതിനാറിലാണോ അതോ ഐഷ ഉള്ളപ്പോൾ തന്നെയാണോ ആ സ്ഥലം വാങ്ങുന്നതും അവിടെ കോഴി ഫാം വെക്കുന്നതും?
ഐഷ ഉള്ളപ്പോഴാ അത് സ്ഥലം മേടിക്കുന്നത്.
വാങ്ങും.
അത് കഴിഞ്ഞാൽ കോഴി ഫാം എനിക്ക് അന്നേരം.
ഐഷയെ കാണാതായതിനു ശേഷമാണോ കോഴി
ചേച്ചി ചേച്ചി
ആ അതെ
ഫാം വെക്കുന്നത്?
ചേച്ചി ചേച്ചി വഴിയാണ് ഈ ഐഷ സെബാസ്റ്റ്യനുമായിട്ട് പരിചയപ്പെട്ടത്?
അതെ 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 അവരറിവുമില്ല. ഞാനും അവരുമായിട്ട് ഒരു അതായത് ഇതിലെ ഈ വഴിയെ കൂടെ കടന്നു പോയിട്ടുണ്ടെന്ന് വ്യക്തിപരമായ യാതൊരു കാര്യമില്ല.
അല്ല അല്ല
അതായത്
സെബാസ്റ്റ്യന്
വിവാഹമൊക്കെ
ദേ ആ കാണുന്ന ആ ആ കാണുന്ന വീടിന്റെ തൊട്ട് പുറകിലായിരുന്നു ഐഷ താമസിച്ചോണ്ട്.
സെബാസ്റ്റ്യന് ചേച്ചിക്ക് എങ്ങനെയാണ് പരിചയം? ചേച്ചി റോസമ്മ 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 റോസമ്മയ്ക്ക് എങ്ങനെയാണ് സെബാസ്റ്റ്യനെ പരിചയം?
ഇതിലെ കിട്ടുന്ന വഴിയെ കൂടെ ഒക്കെ അവർ കടന്നു പോകും. കടന്നു പോകുമ്പോൾ വർത്താനം പറയുമെന്നുള്ളതല്ലാതെ അവരുടെ വീട്ടുകാര്യമോ അവരുടെ ഇത് മറ്റുള്ള കാര്യങ്ങളൊന്നും
അല്ല സെബാസ്റ്റ്യൻ കല്യാണം ആലോചിച്ചിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം റോസമ്മ തന്നെ പറഞ്ഞിരുന്നു.
പറഞ്ഞു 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 ഏ
റോസമ്മനെ എങ്ങനെയാണ്
അല്ല, ഇപ്പൊ ഇങ്ങനെ പരിചയമില്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ഐഷയുടെ ഫോണിൽ നിന്ന് ഇങ്ങനെ കാണാതെ ശേഷം കോള് വന്നത്?
അത് ഞാൻ പറഞ്ഞില്ലേ, ഇതിലേ കൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങളവിടെ ഉണ്ടായിരുന്നു.
നേരത്തെ ഫോൺ വിളി ബന്ധം എന്തെങ്കിലും ഉണ്ടായിരുന്നു?
അത് തന്നെയല്ല, എനിക്കൊരു വയ്യാഴി ഇപ്പം തന്നെ നിങ്ങളെയൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ടെൻഷൻ കയറിയിട്ട് തല കറങ്ങിപ്പോയി.
സെബാസ്റ്റ്യനുമായി
അപ്പോൾ അതുപോലുള്ള ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ എന്നെ സഹായിക്കുന്ന ഐഷയായിരുന്നു.
അപ്പൊ നേരത്തെ ബന്ധമില്ലെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെ വയ്യായി വരുമ്പോ സഹായിക്കുന്നത്?
ഭക്ഷണം അത് സ്നേഹബന്ധം എന്ന് പറയുന്നത് വില കൊടുത്താൽ മേടിക്കുന്നതാണോ?
അല്ല അല്ല
അത് തന്നെ ഉണ്ടാകുന്നതല്ലേ? അതുണ്ടായിരുന്നു, ആ സ്നേഹബന്ധം ഉണ്ടെന്നാ പറഞ്ഞേ.
ഈ സ്നേഹബന്ധം സെബാസ്റ്റ്യനൊരു പ്രശ്നമായിരുന്നു.
ഐഷയുടെ ഫോണിൽ പിന്നീട് സെബാസ്റ്റ്യൻ നിങ്ങളെ വിളിച്ചിരുന്നു? ഐഷയുടെ ഫോണിൽ നിങ്ങളെ സെബാസ്റ്റ്യൻ ഫോൺ വിളിച്ചിരുന്നു?
സെബാസ്റ്റ്യനാണോ വിളിച്ചതെന്ന് അറിയത്തില്ല. ആ കോള് വന്നെന്നല്ലേ അറിയത്തുള്ളൂ.
ഐഷയുടെ ഫോൺ കാണാതായതിനു ശേഷം വിളിച്ചിരുന്നു?
എടുത്തില്ലല്ലോ, എടുത്തില്ലല്ലോ.
എടുത്തില്ല.
ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ വന്നെന്നൊക്കെ എനിക്ക് തോന്നുന്നു.
എപ്പോഴൊക്കെയാ കോൾ വന്നത്? ഒരുപാട് തവണ വന്നിരുന്നു, ഒറ്റ തവണ മാത്രമാണ്.
എത്ര എന്തോ
ഐഷയുടെ ഫോൺ കളഞ്ഞ എന്ത് ചെയ്തു? ഇപ്പൊ കയ്യിലുണ്ടോ?
എന്റെ പൊന്നു കുഞ്ഞെ, എനിക്കറിയത്തില്ല ഇനി മറുപടി പറയാൻ.
ഒരു കാര്യം കൂടെ
വല്ലവനും എങ്ങാണ്ട് കിടന്ന് വിളിച്ചതിന് ഞാൻ ഇന്ന് അതിന് സമാധാനം പറയേണ്ടത്?
ഈ ഐഷയും ചേച്ചിയും തമ്മിൽ ആ, ഒരു സ്നേഹബന്ധം ഉണ്ടായിരുന്നല്ലോ, അതിനെപ്പറ്റി സെബാസ്റ്റ്യൻ എപ്പോഴും വിലക്കുക
ആ അതെന്നെ അതിനെ വിലക്കുന്ന അയാൾ ഇതുമായിട്ട് എന്നാ ബന്ധമിരിക്കുന്ന? അയാൾ അയാളെ കാര്യം നോക്കട്ടെ.
റോസമ്മ അന്വേഷണ സംഘം സംശയിക്കുന്നതായി തോന്നുന്നുണ്ടോ?
എന്തോ
റോസമ്മ അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട് ഈ കേസിൽ, ഈ കേസിൽ ഐഷയുടെ തിരോധാന കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം
ആര് ആരന്വേഷിക്കുന്നുണ്ടോ?
പോലീസ്
ഇപ്പൊ
ക്രൈംബ്രാഞ്ച്.
പോലീസ്
നിങ്ങളല്ലേ വന്നിരുന്നോണ്ട് എന്നെ ചോദ്യം ചെയ്യുന്നേ. ഞാനേതാണ്ട് പിടിച്ചു വെച്ചതുപോലെ, അല്ലെ ആയിഷ പിടിച്ചു വെച്ച് വെച്ചേക്കുന്ന പോലെ.
അല്ല, ഇവിടെ പരിശോധനയ്ക്ക് എത്തിയപ്പോഴാണല്ലോ നമ്മളിത് ചോദിക്കുന്നത്.
സെബാസ്റ്റ്യൻ ഇവിടെ വരും. ഒരു കാര്യം കൂടെ, സെബാസ്റ്റ്യൻ ഇവിടെ വരുമായിരുന്നു. സെബാസ്റ്റ്യൻ
ഇനി ഞാൻ ആദ്യമായിട്ട് പറയണത്, ഇത് ആരേലും ഒന്ന് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളിത് കേക്ക്.
ഒന്ന് പറഞ്ഞാട്ടെ, ആൾക്കാർ
എനിക്ക്
അല്ല അമ്മ,
ഇതല്ലേ.
എനിക്ക് തല കറങ്ങിയിട്ട് നിൽക്കാൻ മേലെ.
അതിനകത്ത് എന്നാന്നറിയോ?
എന്നെ പറ്റിക്കാതെ മൂക്കി പഞ്ഞി വെച്ച് കാണുമെന്നോ എല്ലാം ഉണ്ടോ നിങ്ങൾക്ക്?
ഓക്കെ ഓക്കെ വേണ്ട.